ഹലോ ഗൈസ്,
ഞങ്ങൾ ഷോട്ട്സ് എടുക്കാനായിട്ട് വന്ന സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ.
ഹലോ ഗൈസ്, നമ്മളിന്ന് കുറച്ച് ഷൂട്ടിന് വേണ്ടി, വലിയ ഷൂട്ടൊന്നുമല്ല, ഞങ്ങളൊക്കെ ഓൾറെഡി ഒരു ചെറിയ യൂട്യൂബേഴ്സ് ആണ്. ഒരു 1000 പേരൊക്കെ നമ്മുടെ വീഡിയോ കാണാറുള്ളൂ. എന്നാലും നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്ന സ്ഥലം കണ്ടാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്, ഞെട്ടും. എവിടെ? ഹലോ ഗൈസ്, നമ്മുടെ വീടിന്റെ അടുത്ത കാട്ടിലേക്ക് എല്ലാവരെയും ഞാൻ എന്താ പറയുന്നത്, ക്ഷണിക്കുന്നു. കമോൺ, നമുക്ക് ഇവിടൊക്കെ കയറി ഇങ്ങനെ നിൽക്കാം guys. Come on cameraman, come on. Hi
നമുക്ക് കാട്ടിലോട്ടൊന്ന് പോവാം. ദേവുന്റെ വീടിന്റെ അടുത്ത് ഒരു കാട്ട്.
guys, നമുക്ക് എന്റെ വീടിന്റെ അടുത്ത തന്നെ ഒരു കാട്ടിലേക്ക് പോയാലോ? കമോൺ.
ചേരയുണ്ടോന്നൊന്നും അറിയത്തില്ല. ഞങ്ങളൊരു
ചേരയല്ല, പാമ്പ് പാമ്പ്.
ഷോട്ട്സ് എടുക്കാനായിട്ട് വന്നതാ.
ആ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്നാ പിന്നെ ഒരു ലോങ് വീഡിയോ കൂടെ എടുത്തേക്കാവെന്ന്. കമോൺ. എനിക്ക് തോന്നുന്നു ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് നിൽക്കണേ. ആ ഫുൾ ആംബിയൻസ് ഒന്ന് കാണിച്ചു കൊടുക്കണേ ക്യാമറാമാനെ.
ഇവിടെ ആണെങ്കിലേ ഇങ്ങോട്ട് നോക്കിക്കേടാ, ഇങ്ങോട്ട് കാണിച്ചേ. ഇവിടെ ആണെങ്കിൽ പണ്ടൊരു വീടുണ്ടായിരുന്നു, അതിന്റെ പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്.
ഇപ്പൊ അവര് വീട് മാറി അങ്ങ് പോയി, വേറെ സ്ഥലത്ത് വീട് വെച്ചവരങ്ങ് പോയി. അപ്പൊ ഇവിടെ ഓൾറെഡി ഫുൾ കാടായിട്ടിരിക്കുക.
ഞാൻ ഇവിടെ വെള്ളത്തിന്റെയും എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഭയങ്കര കാടാ. ഞങ്ങളൊരു
കിണറൊക്കെ ഉണ്ട്, കാല് തന്നെ വീണായിരുന്നാ മതിയായിരുന്നു.
ഷോട്ട്സ് എടുക്കാന്നും പറഞ്ഞ് ഇങ്ങോട്ട് കയറിയതാ. കയറിയപ്പോ ഒരു ഭംഗി തോന്നി. ചെറിയൊരു ഇപ്പോഴും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോന്നൊന്നും അറിയത്തില്ല. കണ്ടപ്പോ ഞങ്ങൾക്കൊരു ഷോട്ട്സ് ചെയ്യാൻ പറ്റിയ ഒരു ഇടമെന്ന് തോന്നി ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് കയറിയതാ.
ചന്ദനമരം, രുദ്രാക്ഷ എല്ലാം നിപ്പുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ അടുത്തോട്ട് പോവാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അല്ലെ ഞങ്ങൾ കാട്ടി വരെ കയറി പോയേനെ ഗൈസ്, ഞങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച്.
വേണ്ട ഇവിടുത്തെ വീടും വേണ്ട ഇവിടെ ഒരു വെള്ളത്തിൻ്റെതും പണ്ട് ഇവിടെ വീടും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബ വീടും അപ്പുറത്തായിരുന്നു.
അതെല്ലാം ഇപ്പൊ പൊളിച്ചു ഗൈസ്. ആർഭാടം കൂടുന്തോറും പഴയത് നശിപ്പിക്കുന്നത് മനുഷ്യന്റെ ഒരു സ്വഭാവമല്ലേ.
വേണ്ട മണ്ടയ്ക്കോട്ടൊക്കെ നോക്ക്, ഒരുപാട് വലിയ സ്ഥലത്തൊന്നും അല്ല ഇത് നിൽക്കുന്നത്.
ആകാശം കാണാൻ വയ്യ ഗൈസ്, ആകാശം കാണുന്നതേ ഇല്ല, കാട് കൊണ്ട് കാണാനേ പറ്റുന്നില്ല. അല്ല, കുറച്ചൊക്കെ കാണാം കേട്ടോ. കമോൺ.
ഞാൻ ആ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കടി. അവിടെയൊക്കെ പൂജ ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള കല്ലൊക്കെ വെച്ച് വെച്ചേക്കുന്നുണ്ട്.
രേവതി ഇവിടെ കാടും പടലയും എല്ലാം പറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഗൈസ്, ഇപ്പൊ നമുക്ക് കുറെ വിലയേറിയ ഒരു സാധനം എന്താ മേളോട്ട് പടന്നു പടന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, കുരുമുളക്.
കുരുമുളക്.
പിന്നെ അങ്ങനെ
പണ്ടില്ലേ കൊച്ചു പിള്ളേർ പാത്തിരിപ്പ് കളിക്കാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലം പോലെ.
അതെ അതെ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നെന്ന് നമുക്കിപ്പൊ ചിന്തിക്കാൻ പറ്റുന്നില്ല അല്ലേ, അത്രയ്ക്ക് അങ്ങ് കാടായിപ്പോയി.
ഞാൻ ഇവിടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു തിരിയൊക്കെ കത്തിച്ചവിടെ.
അതെ അതെ, നമുക്കൊരു 5-6 റീൽ ഇവിടെ വെച്ച് തന്നെ അങ്ങ് എടുക്കണം അല്ലേ.
ഇതാണ് ഞങ്ങളുടെ കുടുംബ വീട് നിന്നിരുന്ന സ്ഥലം.
ഇപ്പൊ ഞങ്ങളുടെ കൂടെ ദാണ്ട് ഇത്രയും ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാരും കൂടെ ഇവിടെ ഒരു ഷൂട്ട് ചെയ്യാൻ വന്നതാ, ഷോട്ട്സ് എടുക്കാനായിട്ട്. ദാണ്ട് ഇപ്പം കാണിച്ചു തന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. വേണ്ട വീടിന്റെ ഭാഗങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്.